തെരഞ്ഞെടുപ്പ് ഫലമാണ് അരമണിക്കൂറിനകം വരാൻ പോകുന്നത്.
കൂടി ചേരുന്നു, മുഹമ്മദ് അസ്ലം കൂടി ചേരുന്നു കോഴിക്കോട്ട് നിന്ന്. അസ്ലം, മലബാർ റീജിയനിൽ പ്രധാനമായും UDFന്റെ പ്രതീക്ഷ ഉള്ള സ്ഥലങ്ങൾ മലപ്പുറമൊക്കെയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കൊരു തിരിച്ചു കംബാക്ക് ആവശ്യമുണ്ട് മലബാറിൽ. കോൺഗ്രസ് പ്രതീക്ഷ വയ്ക്കുന്ന എവിടെയാണ്? അതായത് പരമ്പരാഗതമായി അവർ നിലനിർത്തുന്ന കണ്ണൂർ കോർപ്പറേഷൻ പോലുള്ളവയല്ലാതെ മറ്റെവിടെയെങ്കിലും കടന്നു കയറാൻ പറ്റുമെന്ന പ്രതീക്ഷ UDFനുണ്ടോ?
മലബാർ മേഖല പരിശോധിക്കുമ്പോൾ LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ പാലക്കാടും കോഴിക്കോടും കാസർഗോഡുമാണെങ്കിൽ UDFനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം വയനാടാണ് നിലവിലെ മേഖലകൾ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു പരിധി കൂടെ മുന്നോട്ട് പോകാനാണ് UDF ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലിറ്റ്മസ് പേപ്പറായി മാറുക, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നുള്ളത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിലാണ് LDF നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ് UDFന്റെ ആത്മവിശ്വാസം. മറ്റൊന്ന്, കോഴിക്കോട് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിരിക്കും. കോഴിക്കോട് കോർപ്പറേഷനോ ജില്ലാ പഞ്ചായത്തിലോ അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവിടുത്തെ സീറ്റ് വിഹിതത്തിന്റെ കാര്യത്തിൽ ഗണ്യമായ വർധന വരുത്താൻ കഴിയുമെന്നുള്ളതാണ് UDF camp തെരഞ്ഞെടുപ്പിന് ശേഷവും നിലനിർത്തുന്ന ആത്മവിശ്വാസം. മാത്രമല്ല, ഒരുപക്ഷെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ നെക്ക് ടു നെക്ക് എന്ന രീതിയിലേക്ക് ഒരുപക്ഷെ സീറ്റുകളുടെ എണ്ണത്തിൽ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ എണ്ണത്തിൽ വർധന വരുത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് വടകര മേഖല തന്നെയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളിലൂടെ ഒരുപക്ഷെ ചോറോട്, അഴിയൂർ, മേപ്പയൂർ തുടങ്ങിയുള്ള ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കനത്ത മത്സരം കാഴ്ചവെക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷേ CPM നേതൃത്വവും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ പിന്നെ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്ന പല പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ഉണ്ടാകുന്ന മാറ്റം സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതായി ഒരു ഘടകമായിരിക്കും. അതോടൊപ്പം തന്നെ കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്താൻ കഴിഞ്ഞാലും അതോടൊപ്പം വയനാട് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത് വയനാട് UDF നല്ല ആധിപത്യമുള്ള സ്ഥലമാണെങ്കിൽ പോലും ചെറിയ നേരിയ ഭൂരിപക്ഷത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഏറ്റവും അവസാനം വരെ മുണ്ടക്കൈ പുനരധിവാസം സംബന്ധിച്ച് കോൺഗ്രസിന് വീടുകൾ പണി തുടങ്ങാത്തത് വളരെ കൃത്യമായി തന്നെ ആയുധമാക്കി CPM നല്ല പോരാട്ടം, നല്ല രാഷ്ട്രീയ ആക്രമണം അവിടെ നടത്തിയിരുന്നു. ഏറ്റവും അവസാന ദിവസങ്ങളിൽ പോലും ടി സിദ്ദീഖിന് വാർത്താ സമ്മേളനം വിളിച്ച് പുനരധിവാസത്തിന്റെ കണക്കുകൾ പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ വയനാട് തിരിച്ചു പിടിക്കാൻ LDF ശ്രമിക്കുമ്പോൾ അത് നിലനിർത്തി കുറച്ചുകൂടി സീറ്റുകൾ നേടാൻ കഴിഞ്ഞാലും UDFനെ സംബന്ധിച്ചോളം ആത്മവിശ്വാസം ഏറെയാണ്. പാലക്കാട് വളരെ നിർണായക ഘടകമാണ്. പാലക്കാട് പൊതുവെ LDFന് വലിയ മുന്നേറ്റമുള്ള സ്ഥലമാണെങ്കിൽ പോലും ചില നഗരസഭകൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ UDFന് നഷ്ടപ്പെട്ട B4 പട്ടാമ്പിയുടെ ബലത്തിൽ നഷ്ടപ്പെട്ട LDFലേക്ക് പോയ പട്ടാമ്പി നഗരസഭ, അതോടൊപ്പം തന്നെ ചിറ്റൂർ നഗരസഭ, അതുപോലെ ചെർപ്പുളശ്ശേരി നഗരസഭകളിൽ UDF വലിയ പ്രതീക്ഷ വയ്ക്കുന്നു. ഏറ്റവും നിർണായകമായ ഒരു ഘടകം എന്ന് പറയുന്നത് പാലക്കാട് നഗരസഭയിൽ UDF ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വളർച്ച തന്നെയാണ്. UDF അവിടെ BJPയുടെ അവിടുത്തെ ഒരു വിഭാഗീയത കൂടി പരിഗണിച്ചുകൊണ്ട് അതുകൂടി മുതലെടുത്തുകൊണ്ട് വലിയൊരു പിന്നെ മുന്നേറ്റം ഉണ്ടാക്കാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചു. ശ്രീകണ്ഠൻ MP-യുടെ നേതൃത്വത്തിൽ ആ ചുമതല നൽകിക്കൊണ്ട് ശക്തമായ പോരാട്ടം നടന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന് വിവാദം വന്നതിന് ശേഷം അവിടുത്തെ UDF ക്യാമ്പിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം വസ്തുതയാണ്. അതോടൊപ്പം തന്നെ മൂന്നാല് വിമതന്മാർ അവർക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ പോലും അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് അവർ കരുതുന്നു. ആ അർത്ഥത്തിൽ പഞ്ചായത്തുകളുടെ തലത്തിൽ പാലക്കാട് വലിയ നേട്ടം ഉണ്ടാക്കിയാൽ പോലും മുനിസിപ്പാലിറ്റികളുടെ കാര്യത്തിൽ ഒരുപക്ഷെ നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ആ അർത്ഥത്തിൽ കൂടുതൽ പഞ്ചായത്തുകൾ, കൂടുതൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, കൂടുതൽ മുനിസിപ്പാലിറ്റികൾ, കൂടുതൽ ബ്ലോക്കുകൾ എന്ന തരത്തിലേക്ക് ആ മുന്നേറ്റം ഉണ്ടാക്കാനാണ് മലബാർ UDFന്റെ ക്യാമ്പ് പിന്നെ പ്രതീക്ഷ വെക്കുന്നത്. ഏറ്റവും അവസാന പ്രതീക്ഷ അത് തന്നെയാണ്. അതേസമയം LDFനെ സംബന്ധിച്ചോളം അവരെ പല ഘടകങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെ കൃത്യം ഏറ്റവും അവസാനം ദിവസം വരെ ചർച്ചയാക്കി നിർത്താൻ പറ്റിയ അവരുടെ ക്യാമ്പയിന്റെ മിടുക്ക്, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഒരുപക്ഷെ വാർഡ് വിഭജനം തന്നെയായിരിക്കും. കാരണം വളരെ കൃത്യമായി എങ്ങനെയൊക്കെ മറിഞ്ഞാൽ പോലും തദ്ദേശ സ്ഥാപനങ്ങളെ നിലനിർത്താൻ കഴിയുന്ന തരത്തിലേക്ക് വാർഡ് വിഭജനം ഉണ്ടായി എന്നുള്ളത് ഏറ്റവും അവസാനം കോൺഗ്രസും ലീഗും ഒക്കെ സമ്മതിക്കുന്ന കാര്യമാണ്. പല വാർഡുകളും അനുകൂലമായി വെട്ടിയൊതുക്കുന്നതിൽ കൃത്യമായി തന്നെ CPM ആ ഒരു വാർഡ് വിഭജനം കൃത്യമായി നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അതും ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും UDFന് തിരിച്ചു വരാൻ കഴിയുമോ എന്ന് മലബാറിലെ റിസൾട്ട് കൃത്യമായി തന്നെ പറയും. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇവിടെയും ഈ അർത്ഥത്തിൽ ഇപ്പോൾ
ശരി, മലബാർ റിസൾട്ടിന് ആ നിലക്കുള്ള രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. എന്തായാലും അല്പസമയത്തിനകം കേരളത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചനകൾ പുറത്തു വരികയായി. 941 ഗ്രാമപഞ്ചായത്തുകൾ, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ, അതായത് 1199 തദ്ദേശ വാർഡുകളിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാൻ പോകുമ്പോൾ അത് കേരളത്തിന്റെ രാഷ്ട്രീയ ദിശാസൂചികയാകാൻ പോകുന്നുവെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളെ സംബന്ധിച്ചും അങ്ങേയറ്റം പ്രധാനമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം, നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് നിശ്ചയമായും പറയാം. കേരളത്തിൽ അധികാര തുടർച്ചയുടെ സാധ്യതയാണോ അധികാര മാറ്റത്തിന്റെ സാധ്യതയാണോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം മുന്നോട്ട് വയ്ക്കുന്നത് എന്നറിയാം. ഏതൊക്കെ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജീസ്, മുദ്രാവാക്യങ്ങൾ, കരുനീക്കങ്ങൾ അവ എങ്ങനെയൊക്കെ പ്രതിഫലിച്ചു, അല്ലെ അവ എങ്ങനെയൊക്കെ തിരിച്ചടിച്ചു, ഇവയെല്ലാം പരിശോധിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട യുദ്ധവേദിയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ആ നിലക്കുള്ള വലിയ സവിശേഷതകളുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള സ്ട്രാറ്റജീസാണ്, തന്ത്രങ്ങളാണ് അല്ലെങ്കിൽ കരുനീക്കങ്ങളാണ് ഇവിടെ ഗുണപ്പെടുക, എന്തൊക്കെയാണ് തിരിച്ചടിക്കുക, കേരളത്തിന്റെ മനസ്സിലെന്താണ്, മൗനമായി എന്തെങ്കിലും ഒരു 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 തരംഗം മലയാളി കൊണ്ടു നടക്കുന്നുണ്ടോ, അതിനപ്പുറത്തേക്ക് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടന്നുകയറ്റത്തിന്റെ സാധ്യതകളെ പുതിയ വിവാദങ്ങൾ തുറന്നിടുന്നുണ്ടോ, അങ്ങനെ എല്ലാം നോക്കണം. ഇപ്പൊ VD സതീശനെ സംബന്ധിച്ചും പിണറായി വിജയനെ സംബന്ധിച്ചും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചും മറ്റു പല ചെറുകക്ഷികളെ സംബന്ധിച്ചും സംഘടനകളെ സംബന്ധിച്ചുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ഫലം അത്രമേൽ നിർണായകമാണ്.